Mehanthi Muslim matrimony യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഭർത്താവ് മരണപ്പെട്ട് സെക്കൻഡ് marriage നോക്കുന്ന ഖദീജയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. നാൽപ്പത്തി മൂന്ന് വയസ്സാണ് ഖദീജയ്ക്ക്. അഞ്ച് പോയിൻറ്റ് ആറ് അടിയാണ് ഹൈറ്റ്. Qualification pre degree. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഖദീജയ്ക്ക് മൂന്ന് മക്കളുണ്ട്. പതിനഞ്ച് പന്ത്രണ്ട് വയസ്സായ രണ്ട് ആൺകുട്ടികളും പത്ത് വയസ്സായ ഒരു പെൺകുട്ടിയാണ് ഉള്ളത്. ഭാര്യ നിലവിലില്ലാത്ത വരന്മാരിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മക്കളെ കൂടി നോക്കുന്നവരായിരിക്കണം എന്നാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. രണ്ടാമതായി ഫസ്റ്റ് marriage നോക്കുന്ന മറിയ എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. നാൽപ്പത് വയസ്സാണ് മറിയയ്ക്ക്. അഞ്ച് പോയിൻറ്റ് മൂന്നടിയാണ് ഹൈറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇരുനിറത്തിലാണ്. കണ്ടാൽ പ്രായം തോന്നിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. Qualification S S L C, ആറാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. ഫാദറില്ല, മദറുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. വരൻ്റെ വയസ്സ് നാൽപ്പത്തിയെട്ട് വരെ ആവാമെന്നും പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കും ഇല്ല. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം പ്രൊപ്പോസൽസിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for watching.